മുഹമ്മദ് നബി സല്ലാഹുല വസ്ലമയുടെ ഏറെക്കുറെ ദീർഘമായ പ്രസംഗമാണ് ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം ധാരാളം സഹാബാക്കൾ ഒരുമിച്ച് കൂടിയ ആ സദസ് പുണ്യനബിസല്ലാഹുല വസ്ല്ലമാ തങ്ങള് ഒരു ചോദ്യോത്തര രീതിയിൽ ആരംഭിച്ചത് കാണാം സഹാബാക്കളെ

പുണ് നബി സാഹിസ്തങ്ങൾ ഈ നാടേതാണ് ഈ ദിവസം ഏതാണ് ഈ മാസം ഏതാണെന്ന് വിശദീകരിച്ചതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു ഹാദാ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മറ്റുള്ളവരുടെ അഭിമാനം നിങ്ങൾ സംരക്ഷിക്കേണ്ടതാണ് എന്നതാണ് അന്നാണ് സഹാബാക്കൾ നബി എങ്ങൾ യാത്ര പറയുകയാണോ എന്നാൽ കുറച്ചും കൂടി വസിയത്ത് ചെയ്യി എന്നൊക്കെ പറഞ്ഞ ദിവസം മനുഷ്യന്മാരുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് രക്തത്തിന് നമ്മൾ സംരക്ഷണം നൽകാറുണ്ട് നമ്മളാരെയും കൊല്ലലൊന്നുമില്ല മുതലിന് സംരക്ഷണം നൽകാറുണ്ട് സംരക്ഷണം നൽകണം മറ്റുള്ളവരുടെ അഭിമാനം നമുക്ക് മുതലിൻ്റെയും ശരീരത്തിൻ്റെയും അത്ര ചില സമയത്ത് വില തോന്നാറില്ല എന്നത് ഒരു വസ്തുതയാണ് മോമിനിങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ നഷ്ടമാണ് അഭിമാനം പോലെ ഇമാം ഷാഫി റദിയാഹുന്ന് പറഞ്ഞ് അഭിമാനം കളഞ്ഞിട്ടുള്ള ഒരിറക്ക് പച്ചവെള്ളം പോലും നീ കുടിക്കണ്ട അഭിമാനമതിനിക്ഷതം വരും വെള്ളം കുടി എന്നാലൊഴിക്കും അന്ന് ഞാനാ നടപടി മാമു എന്നാണ് പറയുന്നത് ഇമാം ഷാഫിന്റെ വാക്കാണ് അഭിമാനത്തിന് ശതം വരുമെങ്കിൽ ഒരിറക്ക് വള്ള പച്ചം കുടിക്കാതെ മരിക്കലാണ് ഏറ്റവും നല്ലത് അത്രയും പ്രധാനപ്പെട്ടതാണ് മനുഷ്യന്റെ അഭിമാനം എന്ന് പറയുന്നത് നേരം വെളുക്കണ തന്നെ റീബത്ത് പറയാൻ വേണ്ടി വേണ്ടിയായാലേ നേരം വെളുക്കുന്നത് തന്നെ കളവ് പറയാൻ വേണ്ടി വേണ്ടിയായാല് രാവിലെ സുഭിനസ്കാരം കഴിഞ്ഞ് ചായപ്പിടിക്ക് പോണതന്നെ മറ്റുള്ളവരെ പരിഹസിക്കാനായാൽ വെള്ളിയാഴ്ച ജുമണ തന്നെ തിരക്കൂടാനായാല് നമ്മുടെ ദീനീ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരർത്തില്ലാതാവും സയ്യുദ്ദീഖു അക്ബർ ഇമാം ഷിഹാബുദ്ദീൻ സുഹറീറിയു രേഖപ്പെടുത്തിയതനുസരിച്ച് വായയിൽ കല്ലിട്ട് നടക്കുമായിരുന്നു കല്ലിൻ്റെ കഷ്ണങ്ങൾ കഴുകിയിട്ട് അതിങ്ങനെ വായയിലിട്ട് നടക്കും സഹാബാക്കൾ ചോദിച്ചു അല്ലയോ സുദ്ദീഖു അക്ബർ നിങ്ങൾ എന്താണ് ഇങ്ങനെ വായയിൽ കല്ലിട്ട് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സംസാരിക്കാതിരിക്കാനാണ് അറിയാതെ സംസാരിച്ചു പോകുമോ എന്ന് കരുതിയാണ് ഞാൻ വായയിൽ കല്ലിട്ട് നടക്കുന്നതെന്ന് സയ്യുദ്ന സുദ്ദീഖു അക്ബർ അൻഹു പറഞ്ഞതായി ശിഹാബുദ്ദീൻ അൻഹു ഷിഹാബുദ്ദീൻ ആവാരിഫുൽ മാരിഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ശൈത്താൻ ഒരു മനുഷ്യനെ പിടികൂടുകയാണെങ്കിൽ ആദ്യം പിടികൂടുന്നത് അവൻ്റെ നാവിലായിരിക്കും ശൈത്താൻ ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ ആദ്യം പിടിക്കവൻ്റെ നാവിനെയാണ് വസല്ലമയോട് ചോദിച്ചു

ഒന്ന് നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലാവുക അത് വേറെ ആളുടെ അടുത്ത് പണയം വെച്ചതാവരുത് എൻ്റെ നാവ് അൻ്റെതായിരിക്കലും പറയാൻ പറഞ്ഞത് ഇങ്ങനെ പറയാ ആർക്കെങ്കിലും വേണ്ടി പറയുക ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുക അതെല്ലാം ഒഴിവാക്കി നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലായിരിക്ക ബഹുമാനപ്പെട്ട ഇബിനുറിയുള രേഖപ്പെടുത്തിയത് കാണാം ഒരു മനുഷ്യന് ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിയുകയാണെങ്കിൽ അവൻ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല എന്നാ നമുക്ക് ബാക്കിലേക്ക് കാര്യങ്ങളെ ചിന്തിക്കാൻ കഴിയും എന്ന പോലെ മുന്നിലേക്കും ചിന്തിക്കാം ബാക്കിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയല്ലോ ഇന്ന് രാവിലെ പല്ലേ വച്ച് നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ട് ഇന്നലെ പല്ലേ അച്ചത് ഓർമ്മയുണ്ടല്ലോ അങ്ങനെ ആലോചിച്ച കിട്ടും ഇന്നലെ പല്ലത് കഴിഞ്ഞ വെള്ളിയാഴ്ച പല്ലയച്ചത് ചിലപ്പോൾ സ്ഥലം അത്ര കൃത്യമാവല്ലോ എന്നാലെ നമുക്കത് ഓർമ്മ ഉണ്ട് ഒരു മാസം മുമ്പ് പല്ലയച്ചത് ഓർമ്മ വരും അങ്ങനെ ഫ്രണ്ട്ക്കും ഓർമ്മ വരും നാളെ പല്ലേക്കണത് ആലോചിച്ച കിട്ടത് ഒരു മനുഷ്യന് തൻ്റെ ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ അവൻ ഒരിക്കലും സംസാരിക്കാൻ കഴിയുകയില്ല ശബ്ദങ്ങൾ അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാണ് മഷറ സൂചി വീണാൽ ശബ്ദം കേൾക്കുന്ന ദിവസമാണ് മഷറ ശബ്ദം അള്ളാഹുവിനെ മാത്രമായി കീഴ്പ്പെടും ആ ദിവസത്തെ ഒരു മനുഷ്യനെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ പുണ്യനബി സല്ലാഹു അലൈ വസ്സല്ല തങ്ങൾ പറഞ്ഞു ആയിഷ മൂന്ന് സന്ദർഭത്തിൽ എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ ആയിഷാ ബി വി ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലെ കൈകാലുകൾ വിറക്കുന്ന ആ മൂന്ന് സന്ദർഭങ്ങൾ ഏതാണ് നാടമഷറ വൻസഭയിൽ കോടാന കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകുമായിഷാ നന്മയും തിന്മയും എഴുതിയ ഏടുകൾ തൂക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മീസാൻ എന്ന തുലാസിന്റെ സമീപത്തെത്തുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചുപോകും ആയിഷ പാലം കടക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറക്കും ആയിഷ നന്മ തിന്മ എഴുതിയ ഏട് കൊടുക്കുന്ന സമയം എല്ലാ മനുഷ്യന്റെയും കൈകാലികൾ വിറക്കുന്ന സന്ദർഭമാണ് മഷരയത്തെ ഒരു രംഗം ഒരാൾക്കോർക്കാൻ കഴിഞ്ഞാൽ അവന് സംസാരിക്കാൻ കഴിയില്ല എന്ന നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ് നീ നിന്റെ നാവിനെ സൂക്ഷിക്കെ നാവ് നിന്നെ കടിക്കരുത് അതൊരു പാമ്പാണ് നല്ലോണം സൂക്ഷിക്കേണ്ടത് നാവിനെയാണ് ഒരു മനുഷ്യന്റെ നാവിൽ പിശാച്ച് പിടികൂടിയാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യം ശൈത്താൻ പിടികൂടാൻ നാവുമ്മേൺ ഒരാളുടെ നാവിനെ പിശാച്ച് പിടികൂടിയാൽ അവൻ ചെയ്യുന്ന പ്രവർത്തനം തബറുക്കായതിനെയും പുണ്യമായ അതുക്കാറുകളൊക്കെ ഹറാമിലേക്കും മ്ളച്ചമായതിലേക്കും ചേർത്തി പറയലാണ് പറക്കത്താക്കപ്പെട്ടതും പുണ്യമായതുമായ തിക്കറുകൾ അസ്മാവുകൾ തസ്ബീഹുകളൊക്കെ മ്ലയച്ചമായതിലേക്കും ഹറാമിലേക്കും ചേർത്തി പറയും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ശൈത്താൻ വന്ന് പിടികൂട ആദ്യം നാവുമേ നാവിനെയാണ് ഒരു ഏറ്റവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ ശരീരത്തിൽ വഹ്ദാനീയത്തിന്റെ മേൽ അറിയിക്കുന്ന രണ്ട് അവയവേ ഉള്ളൂ എന്നാണ് കൈ രണ്ടെണ്ണാണ് കാല് രണ്ടെണ്ണ മൂക്ക് രണ്ടെണ്ണ കണ്ണ് രണ്ടെണ്ണാണ് ജോഡിയില്ലാത്തത് മേൽ അറിയിക്കുന്നത് രണ്ട് അവയവാണ് ഒന്ന് ഒന്ന് നാവും ഗുഹ്യവുമാണ് അതുകൊണ്ട് നാവിന്റെയും ഒരാൾ എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ അവന് ഞാൻ സ്വർഗം വാങ്ങിക്കൊടുക്കാമെന്ന് ഹബീബ്ലാഹിഹു അറി വസല്ല പഠിപ്പിച്ചിട്ടുണ്ട് പുണ്യമായതിനെയും തബറുക്കായതിനെയും ഹറാമിലേക്കും മോശമായതിലേക്കും നമ്മുടെ സാധാരണ സംസാരങ്ങൾ ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുന്നതിന് അല്ല എന്ന് നമ്മൾ പറയും ഹറാമായ ഭക്ഷണം കഴിക്കാനും ബിസ്മില്ല ചൊല്ലും പുണ്യമായതിനെ മളച്ചമായതിലേക്ക് ചേർക്കാൻ സാധാരണ ഒരാൾ ബാത്റൂമിൽ കക്കൂസിൽ കുറച്ച് കൂടുതൽ സമയം ഇരുന്നാൽ നമ്മൾ ചോദിക്കും എന്താ അവിടെ എന്ന് എന്താണോ ഒരാൾ ഒരു ദിവസം ഓന്റെയും നരകത്തിന്റെയും ഇടയിലും മൂന്ന് കടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് പുണ്യനബി പഠിപ്പിച്ച അമലിനെ ബാത്റൂമിലിരിക്കുന്നതിലേക്ക് നമ്മൾ താരതമ്യപ്പെടുത്തും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് വേണ്ടാത്ത ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംസാരിക്കാൻ പാടില്ലാത്തവർക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാമുകിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മൊബൈലിൽ പൈസ തീർന്നാൽ ഇൻഷാല്ലാ ഞാൻ നാളെ വിളിക്കാന്ന് പറയും ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർ ഇൻഷാ വള്ളാഹി എന്ന് ഉപയോഗിക്കുന്ന ഒരു നിയന്ത്രണവും ഇല്ല ബിസ്മില്ല അലഹമില്ല സുബാൻ അള്ളാ ഇൻഷാ വല്ലാഹി തുടങ്ങിയവ ഏറ്റവും തബറുക്കായ ലഫ്ലുകളാണ് ആ തബറുക്കായ ലഫ്ലെ മ്ളാച്ചമായതിലേക്കും ഹറാമിലേക്ക് വരെ ചേർത്തി പറയും പൂച്ചക്ക് പള്ളി അമ്പലമൊക്കെ കണക്കന്നെ എന്ന് പറയും കണക്കൊന്നല്ല പൂച്ച ഇരുപത്തിനാല് മണിക്കൂറും ചെല്ലുന്ന ജീവിയാണ് മനുഷ്യന് മാത്രാണ് തസ്ബീഹം തസ്ബീഹും എന്നുള്ള കാര്യത്തിൽ തർക്കമുള്ളത് വേറൊരു ജീവിക്കുവാൻ തർക്കല്ല മരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിലാണ് ഒരു വസ്തുവും ഇല്ല എല്ലാ വസ്തുക്കളും മുഴുവൻ സമയവും തസ്ബീഹിലാണ് ഉള്ളത് മനുഷ്യന് മാത്രാണ് വേണോ വേണ്ടതെന്ന് സംശയം ഇമാം ഷാനി റതി പഠിപ്പിച്ചിട്ടുണ്ട് ഒരു വേട്ടക്കാരൻ വേട്ടമൃഗത്തെ വേട്ടയാടുന്നത് വേട്ടമൃഗം അള്ളാഹുവിന്റെ ദിക്കറിനെ തൊട്ട് അശ്രദ്ധനാകുന്ന സമയത്ത് മാത്രമാകുന്നു എന്നാണ് വേട്ടക്കാരന്റെ അമ്പ് മാൻകിടാവിന് കൊള്ളുന്നത് മാൻകിടാവ് ദിക്കുറു ചെല്ലാതെ വരുന്ന സമയത്ത് മാത്രമാണ് മരം മുറിക്കാരൻ മരത്തിന്റെ താഴെ കോടാലി വെക്കുന്നത് മരം തസ്ബീഹ് ചെല്ലാത്ത സമയത്ത് മാത്രമുള്ളൂ ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹിലുള്ള